കൊട്ടൂർവയൽ സെന്റ് തോമസ് ALP School and English Medium Nursery School വാർഷികാഘോഷവും യാത്രയയപ്പ് ചടങ്ങും നടന്നു. റവറന്റ് ഡോക്ടർ തോമസ് പുതിയകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ സ്കൂളിൽ പഠിച്ചതിന്റെ ശ്രദ്ധേയമായ ചില പ്രത്യേകതകൾ, സവിശേഷതകൾ അതിവിടെ നിന്ന് പഠിച്ച് എവിടെ ചെന്നാലും പ്രകടിപ്പിക്കാനായിട്ട് ഇവിടുത്തെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതിന്റെ പിന്നില് ഇവിടെ പ്രധാന അധ്യാപകരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സഹാധ്യാപകരെ, അധ്യാപക സംഘത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന രക്ഷിതാക്കളുമായി PTA, അതോടൊപ്പം ഈ നാടിന്റെ ഒക്കെ വലിയ പ്രോത്സാഹനത്തിന്റെ പിന്നിൽ ഇപ്രകാരം വളരെ ശ്രദ്ധേയമായ വിധത്തിൽ ഈ സ്കൂള് പ്രവർത്തിക്കുന്നു എന്നത് തീർച്ചയായും ഈ സ്കൂളിനെ സംബന്ധിച്ച്, ഇതിന്റെ മാനേജ്മെന്റിനെ സംബന്ധിച്ച് അഭിമാനാർഹമായ കാര്യമാണ്. പ്രത്യേകിച്ച് അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഒരു കാര്യം വളരെ വ്യക്തമാക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഒരിക്കലും പഠിപ്പിച്ച് കുട്ടികളെ മടുപ്പിക്കാനായിട്ട് പാടില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇവിടെ നൽകപ്പെടുന്നത്. പഠിപ്പിച്ച് മടുപ്പിക്കുക എന്നത്, അതായത് ചില കാര്യങ്ങൾ മാത്രം, പ്രത്യേകിച്ച് കുട്ടികളെ ഇങ്ങനെ നമ്മുടെ ഭവനങ്ങളിൽ പലപ്പോഴും ഈ ശാസ്ത്രീയമായ വിഷയങ്ങൾ പഠിപ്പിച്ച് അത് വീണ്ടും ട്യൂഷന് പോയി വീണ്ടും പഠിപ്പിച്ച് അങ്ങനെ പഠിച്ച് മടുക്കുന്ന ഒരു അന്തരീക്ഷമല്ല, മറിച്ച് പഠനം കുറച്ചുകൂടി ആനന്ദമാക്കുന്ന അനുഭവമാണ് ഈ സ്കൂൾ അന്തരീക്ഷത്തിൽ അവർക്ക് ലഭിക്കുന്നത്. അതുപോലെ ഒരു യാന്ത്രികമായ പഠനാന്തരീക്ഷമല്ല ഇവിടെ എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഇവിടെ കടന്നു വന്നാൽ തീർച്ചയായിട്ടും ഇപ്രകാരമുള്ള ഒരു വലിയ ഹൃദ്യതയുടെ അനുഭവം, യാന്ത്രികമല്ല.
സിസ്റ്റർ ഷേർലി തോമസ് സ്വാഗതം പറഞ്ഞു. ഫാദർ മാത്യു വട്ടുകുളങ്ങര അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് മോഹനൻ PK മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ നിമ്മി തോമസ്, ഡോക്ടർ തസ്നിഹ PP എന്നിവരെ ആദരിച്ചു. Johnny KJ, Binoy KK, Jenneys John, Sahala VP, master Muhammad Mirsan MK തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ ബെന്നി കെയും മറുപടി പ്രസംഗവും നടത്തി. ബോബി ജോർജ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ഞങ്ങളെന്നും ആശംസ. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ? നിറങ്ങൾ പീലി വിടർത്തും സ്കൂൾ.
കൃപദായകാ നിൻ സന്നിധേയണയാ കൃപയായി വരമേകീടൂ.